pattambi യിൽ നിലവിലുള്ള കോസ്വേക്ക് പകരം ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കണമെന്നുള്ള പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണ് യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നത്. ബജറ്റിൽ അനുവദിച്ച 52.57 കോടി രൂപ ചിലവഴിച്ചുള്ള നിർമ്മാണ പ്രവർത്തികൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. നിലവിൽ തൂണുകളുടെ നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. 5 തൂണുകളുടെ കോൺക്രീറ്റിംഗ് അടക്കമുള്ള പ്രവർത്തികളാണ് നടക്കുന്നത്. ഇതോടൊപ്പം ബാക്കിയുള്ള തൂണുകൾ നിർമ്മിക്കാൻ ആവശ്യമായ പൈലിംഗും നടക്കുന്നുണ്ട്. മുഹമ്മദ് മുഹസിൻ എം.എൽ.എ. പ്രദേശത്ത് സന്ദർശനം നടത്തി നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്തി.
നമ്മുടെ pattambi പാലം, അതിന്റെ നിർമ്മാണം വളരെ മനോഹരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ദീർഘകാലമായി നമ്മുടെ എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. ഇപ്പൊ അതിന്റെ പൈൽ ക്യാപ്പിംഗ്, അതുപോലെ പിയർ അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ചോളം സ്ഥലങ്ങളിൽ പൈൽ ക്യാപ്പിംഗ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പൈലിംഗ് ഏതാണ്ട് പൂർത്തീകരിക്കാൻ ഇനിയുണ്ട് അത്യാവശ്യം, അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടക്കാലത്ത് നമുക്ക് വെള്ളം വളരെ കൂടുതലായതുകൊണ്ട് നിർത്തേണ്ടി വന്നിരുന്നു. ഇപ്പൊ വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിലാണ് ഇതിന്റെ നിർമ്മാണം നടക്കുന്നത്. നമ്മൾ ഈ മാർച്ചിൽ പാലം പൂർത്തീകരിക്കണമെന്ന ലക്ഷ്യത്തോടെ പോയെങ്കിലും വെള്ളം വല്ലാതെ ഇടക്കിടക്ക് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് വർക്ക് നിർത്തേണ്ടി വന്നു. അതുകൊണ്ടൊന്ന് സ്ലോ ആയി. പക്ഷെ ഇപ്പൊ വീണ്ടും അതിന്റെ പിന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. മാർച്ചിൽ തീരില്ലെങ്കിലും വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കുറഞ്ഞപ്പോൾ ഇനി വളരെ വേഗത്തിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ചെറുതായിട്ട് നമുക്ക് അറിയാം, നമ്മുടെ നമ്പ്രം റോഡിൽ റീറൂട്ട് ചെയ്തുകൊണ്ട് ആ ഭാഗത്തു കൂടി പൈലിംഗ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മളെ pattambi യെ സംബന്ധിച്ചിടത്തോളം pattambi പാലം ഇങ്ങനെ അങ്ങനെ ഉയർന്നുയർന്നു വരുന്നത് കാണുമ്പോൾ.
ഞാങ്ങാട്ടിരി പഴയകടവ് ഭാഗത്തും pattambi നമ്പ്രം റോഡിലുമായി അനുബന്ധ റോഡ് ഉൾപ്പെടെ 750 മീറ്റർ നീളവും 13.5 മീറ്റർ വീതിയിലുമാണ് പാലം പണിയുന്നത്. ARS Jasmine Constructions Private Limited എന്ന കമ്പനിയാണ് പാലം നിർമ്മാണത്തിന്റെ ടെൻഡർ ഏറ്റെടുത്തത്. പാലത്തിന് ഇരുവശത്തെയും സ്ഥലമേറ്റെടുക്കൽ നടപടിയും പുരോഗമിക്കുകയാണ്. pattambi മണ്ഡലത്തെയും തൃത്താല മണ്ഡലത്തെയും തമ്മിൽ ബന്ധിപ്പിച്ചാണ് പുതിയ പാലം വരുന്നത്. കനത്ത മഴയിൽ ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നാൽ നിലവിലുള്ള പാലം വെള്ളത്തിനടിയിലാവുകയും ദിവസങ്ങളോളം ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്യും. വീതി കുറഞ്ഞ പാലത്തിൽ പലപ്പോഴും ഗതാഗത കുരുക്കും രൂക്ഷമാണ്. പുതിയ പാലം വരുന്നതോടെ pattambi യിലൂടെ യാത്രക്കാർക്ക് സുഗമമായി സഞ്ചരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ.
pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom, Osra Golden Diamonds, Perinthalmanna road, Pattambi.